കോസ്റ്റ് ഫോർഡിൻ്റെ ഒരു L E D repairing and service സെൻ്ററാണ്. എൻ്റെ പേര് ജേക്കബ്, ഇവിടുത്തെ പബ്ലിക് റിലേഷൻ ഓഫീസറാണ്. നമ്മളിവിടെ എൽ ഇ ഡി സംബന്ധമായ എല്ലാ എക്യുപ്മെൻസും റിപ്പയർ ചെയ്ത് കൊടുക്കണം. L E D bulb, L E D tube. നമ്മളിവിടുന്ന് ട്രെയിനിങ് കൊടുത്ത പലരും ഈ ജില്ലയുടെ പല ഭാഗത്തും, പ്രത്യേകിച്ച് സ്ത്രീകൾ സ്വന്തമായിട്ട് ബൾബ് നന്നാക്കുകയും അതൊരു കച്ചവടം, ഒരു ബിസിനസ് പോലെ, ഒരു കുടിൽ വ്യവസായം പോലെ മറ്റുള്ളവർക്ക് നന്നാക്കി കൊടുത്തുകൊണ്ട് ഒരു ചെറിയ സാമ്പത്തിക വരുമാന സ്രോതസ്സ് ഉണ്ടാക്കുകയും ചെയ്യുന്നു.
INDIANVARTHA made in India ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോൾ കളക്ട്രേറ്റിന് സമീപമുള്ള കോസ്ഫോർഡിൽ പ്രവർത്തിക്കുന്ന എൽ ഇ ഡി ക്ലിനിക്കിലാണ്. എന്താണ് ഈ എൽ ഇ ഡി ക്ലിനിക് എന്നല്ലേ? നിങ്ങളുടെ വീട്ടിലെ കേടായ എൽ ഇ ഡി ബൾബുകളും ട്യൂബുകളുമൊക്കെ ചുരുങ്ങിയ ചിലവിൽ നന്നാക്കി കൊടുക്കുന്ന, റിപ്പയർ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ഈ കോസ്ഫോർഡിൻ്റെ ക്യാൻറ്റീനിന് സമീപമുള്ള ഒരു ബിൽഡിങ്ങിൽ ഒരു സൈഡിലായിട്ട് നമ്മുടെ കാസിം ഇക്ക എന്ന ഒരു ഇക്കയുണ്ട്. അദ്ദേഹമാണ് ഈ രീതിയിൽ കേടായ എൽ ഇ ഡി ബൾബുകളൊക്കെ നന്നാക്കി കൊടുക്കുന്നത്. ഈ ഒരു എൽ ഇ ഡി ബൾബുകൾ മാത്രമല്ല, എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളും അദ്ദേഹം കൈവയ്ക്കും, മാക്സിമം അത് നന്നാക്കാൻ ശ്രമിക്കും. അപ്പോൾ അദ്ദേഹം ഇവിടുത്തെ ഒരു ജീവനക്കാരനാണ്. ഒഴിവ് സമയങ്ങളാണ് ഈ രീതിയിലൊരു കാര്യം അദ്ദേഹം ചെയ്തു വരുന്നത്. നമ്മൾ എൽ ഇ ഡി ബൾബും ട്യൂബൊക്കെ കംപ്ലൈൻ്റ് ആകുമ്പോൾ മണ്ണിലേക്ക് കളയും. അപ്പോൾ അത് ഒരുപാട് പ്രകൃതി മലിനീകരണം ഉണ്ടാക്കും, പരിസ്ഥിതിക്ക് ദോഷമാണ്. അതൊക്കെ ഒഴിവാക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിലുണ്ട്. പുനരുപയോഗിച്ചുകൊണ്ട് നമ്മളത് ഉപയോഗപ്രദമാക്കുക. അപ്പോൾ അത്തരമൊരു കോൺസെപ്റ്റുമായിട്ടാണ് നമ്മുടെ കാസിം ഇക്ക ഈ രീതിയിലൂടെ പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ എൽ ഇ ഡി ബൾബുകൾ നന്നാക്കുന്നത് എന്ന് നോക്കാം. ഇതാണ് നമ്മുടെ കാസിം ഇക്ക, ഒപ്പം നമ്മുടെ ജേക്കബ് ഏട്ടൻ. ആൾക്ക് എല്ലാ സപ്പോർട്ടുമായിട്ട് ജേക്കബ് ഏട്ടനുമുണ്ട്. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ കേടായിട്ടുള്ള വർക്ക് ചെയ്യാത്ത എൽ ഇ ഡി ബൾബുകൾ ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കും, നന്നാക്കി കൊടുക്കും. അപ്പോൾ നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് കളയണ്ട, വേറെ വാങ്ങിക്കണ്ട, ഇത് തന്നെ ഉപയോഗിക്കാം അല്ലേ കാസിമിക്ക?
അതെ അതെ, അങ്ങനെ തന്നെ. അല്ലാതെ
ആഹാ, ഇതൊക്കെ എങ്ങനെ പഠിച്ച ഈ പരിപാടി?
പഠിച്ചതൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ കണ്ടൊക്കെ ഇവിടെ ഇവരെ കൂടെ നിന്ന് പഠിച്ചതാണ്.
ആഹാ, എന്തായിരുന്നു ഇവിടെ ചെയ്തിരുന്നത്? നമ്മളിപ്പോൾ കോസ്റ്റ്ഫോർഡിലാണുള്ളത്, തൃശ്ശൂർ ജില്ലയിലെ കോസ്റ്റ്ഫോർഡ്.
എനിക്ക് കുറേ വർക്ക് ഇതുകൾ പല പണികളെന്ന് വെച്ചാൽ ഇന്ന പണിന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എന്ത് കണ്ടാലും അത് ചെയ്യും.
ആ ഓക്കെ, എന്ത് കേടായാലും അതൊന്ന് കൈവച്ച് നോക്കും, നന്നാക്കാൻ പറ്റുമോ നോക്കും.
പറ്റുമെന്നുള്ളത് പറ്റും, പറ്റായില്ല, മനുഷ്യന് പറ്റാത്തതൊന്നും.
അതെ പറ്റും.
അതായത് കോസ്റ്റ്ഫോർഡിലെ മോട്ടോർ കംപ്ലൈന്റ് ആയാൽ
അതെ, ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്ക്
അതെ,
ഒക്കെ ചെയ്യുന്നതാണ് കാസിം ഇക്ക.
എത്ര അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുബന്ധ പ്രവർത്തനം പോലെയാണ് നമ്മൾ L E D repairing and servicing ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ,
നമ്മൾ എൽ ഇ ഡി ട്രെയിനിങ് കിട്ടിയത് എറണാകുളത്തെ ഒരു സ്ഥാപനത്തിൽ നിന്നാണ്, അഞ്ചു കൊല്ലത്തിന് മുമ്പാണ്. അതിനുശേഷം വിജയകരമായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു ലക്ഷത്തോളം എൽ ഇ ഡികൾ നമ്മൾ ഈ സമയം കൊണ്ട് നന്നാക്കി കൊടുത്തിട്ടുണ്ട്.
ഇതാ
ഒരു ലക്ഷത്തോളം.
ആ ഒരു ലക്ഷത്തിൽ മേലെ ചെയ്തിട്ടുണ്ട്.
ഇത്രയും ഇത് ഇത്രയും കേട്ടോ, ഒരു മിനിറ്റ് ഇതാണല്ലേ
ആ ആഹാ,
പിന്നെ ഏകദേശം നമ്മള്
ഇതാ
കണ്ടോ, ഇതിപ്പോ ആ എൽ ഇ ഡിയുടെ ഉള്ളിലത്തെ ബോർഡാണല്ലേ?
ആ ബോർഡുകൾ മാത്രമാണ്, അത് പഴയ സ്റ്റോക്കുകളാണ്.
ഇത് ഫുള്ള് ഇങ്ങനെ ഒരു മാല പോലെ ചെയ്ത് വെച്ചിരിക്കുക. ഇതൊക്കെ മാറ്റിയതാണ്, ഇതൊക്കെ മാറ്റി പുതിയത് ഫിക്സ് ചെയ്യും.
ഇത് മാത്രമൊന്നല്ല, ഇവിടെ ഇവിടെ റാൻഡമായിട്ട് കിടക്കുന്ന ഒത്തിരി ബോർഡുകൾ വേറെ ഉണ്ട് കേട്ടോ.
ആ, ഇത് ബോർഡ് മാല
ഇത് ജസ്റ്റ് സ്റ്റോക്ക്. ഇനി ഏകദേശം മൂവായിരം പേരോളം വ്യക്തികൾക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
ഈ മൂവായിരം പേരിൽ ഒരു പത്തോ പതിനഞ്ചോ പേര് ഇപ്പോൾ വിജയകരമായിട്ട് സ്വന്തം സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്.
ഓ, അതായത് ഇത് നമുക്കൊരു ഒരു കൈത്തൊഴിലായി അല്ലേ?
ഞങ്ങൾക്ക് അതെ അതെ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുന്ന സ്രോതസ്സായിട്ട് അവർക്കത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഒരുപാട് കൃതാർത്ഥതയുണ്ട്.
ആ, ഇതിപ്പോ എത്രയാ ഒരെണ്ണം ഒരെണ്ണം കംപ്ലൈന്റ് മാറ്റാൻ?
ഇത് ഒരെണ്ണം നന്നാക്കുന്നതിന്, ബൾബ് നന്നാക്കുന്നതിന് നമുക്ക് നാൽപ്പത് രൂപയാണ് ചെലവ് വരുന്നുള്ളൂ.
ആഹാ,
ഇത് വളരെ സിമ്പിൾ പ്രോസസ്സാണ്. നിങ്ങൾക്ക് എമർജൻസി ആണെങ്കിൽ ഇവിടെ നിങ്ങൾ കേടായ എൽ ഇ ഡി കൊടുത്തിട്ട് പകരം ഇവിടെ നിന്ന് നന്നാക്കി എൽ ഇ ഡി ഇമ്മീഡിയറ്റ് ആയിട്ട് കൊണ്ടുപോകാം തിരക്കുള്ളവർക്ക്.
ഓക്കെ.
അല്ലാത്തവർക്ക് അതേ എൽ ഇ ഡി തന്നെ നന്നാക്കി കിട്ടണം എന്നുള്ളവർക്ക് ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ കാത്തു നിന്നാൽ അതേ എൽ ഇ ഡി തന്നെ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ നന്നാക്കി ശരിയാക്കി തിരിച്ചു കൊടുക്കും.
ഇതാ ഇത് വയറ് കോർക്കാനുള്ള ദ്വാരം ഉണ്ടാക്കിയതാ.
അപ്പൊ നമ്മൾ നോക്കാൻ പോവാണ്. അപ്പൊ ഇത് ഒരു ബൾബ് കത്താത്ത ബൾബാണേ, നമ്മൾ നോക്കുകയാണ്. കണ്ടോ, ഇത് കത്തുന്നില്ല. ഓക്കെ, നമ്മളിത് കട്ട് ചെയ്യാതെ എടുക്കാൻ പോവാണ്.
അപ്പൊ ഇനി ഞാനിത് ഞാനിനി അപ്പൊ അതിനെ അതിനെ തുറക്കും.
ഇത് നമ്മൾ നമ്മുടെ കാസിം ഇക്ക നന്നാക്കാൻ പോവാണ്. ആദ്യം ഇത് തട്ടി പൊളിച്ചത് എടുത്തു.
ഇതാ തുറന്നു കേട്ടോ, അതാ.
ഓക്കെ, തുറന്നു. ഇതാണ് അതിന്റെ ബോർഡ് അല്ലേ?
അതെ.
ഓക്കെ,
അപ്പൊ നമ്മളിതെല്ലാം കൂടിയിട്ടുള്ള പുതിയ സിസ്റ്റം ഇപ്പൊ വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഹോൾസെയിലായിട്ട് മേടിക്കുകയാണ് ചെയ്യുന്നത്.
ആ, എന്നിട്ട് ഇതാണ് ഇപ്പൊ അതിൽ വെക്കുക.
ആ ഇതാണ് പുതിയ സിസ്റ്റമാണ് അതിൽ വെക്കുന്നത്,
ഓ, ഓക്കെ. ആ, അപ്പൊ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പുതിയ ബോർഡ് വെച്ച് റീപ്ലേസ് ചെയ്യും.
പിന്നെ
പുതിയ ബോർഡ്.
ഇതൊക്കെ ഇങ്ങനെ വേസ്റ്റായിട്ട് കളയണ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നമ്മൾ ഓരോ ഉപകരണങ്ങളാക്കി വെക്കുന്നതാണ്.
ആ ഹാ ഹാ, ഓ, അങ്ങനെ മാല ബൾബൊക്കെ നന്നാക്കും.
ഇതിപ്പോൾ ഇതൊക്കെ ഈ മറ്റേ ബോർഡില്ലേ, ബോർഡിൻ്റെ ഉള്ളിലത്താണ് ഈ ബൾബ്.
ആ ഹാ ഹാ,
അപ്പോൾ അതിനെടുത്തിട്ട് നമ്മൾ
ഓക്കെ.
ഇതൊക്കെ നന്നാക്കുമോ? ഇങ്ങനത്തെ ട്യൂബ് ലൈറ്റുകൾ നന്നാക്കിയതാ?
ആ നന്നാക്കാം. അതിൻ്റെ ഉള്ളിൽ ബാറ്ററി പോകണതാണ് കംപ്ലൈൻറ്റ്.
അല്ല, ബാറ്ററി അതൊക്കെ നന്നാക്കും. ഓക്കെ. ഒരു ദിവസം എത്ര ബൾബ് നന്നാക്കും ഇതുപോലെ?
നമുക്ക് അമ്പതെണ്ണത്തിൽ കൂടുതൽ എന്തായാലും നന്നാക്കാൻ പറ്റും. പിന്നെ മറ്റ് അനുബന്ധ വർക്കുകൾ ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കും.
ആ ഹാ പറ്റില്ല.
അതുകൊണ്ട് ഫുൾ ടൈം ഇതിൽ ഇൻവോൾവ് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല.
ഇതാ രണ്ട് തുളയായില്ലേ?
ആ, രണ്ട് ഓട്ടം ഉണ്ടാക്കി. ഇനി എന്താ ചെയ്യാ?
ഇനി അടുത്ത പരിപാടി നോക്കാം. ഇനി അടുത്ത പണി
വയറ് വേണം.
അതൊക്കെ ശരിയാക്കി തരാം.
ഈ വയറിന് എന്താ പറയാ? ചെറിയ നൈസായിട്ടുള്ള വയർ.
എൽ സൈഡിൽ കാണുന്നതാണ് ലാമ്പ് ഫേസ്. ഇത് എൻ സൈഡിൽ കാണുന്നതാണ് ന്യൂട്രൽ.
ഓക്കെ.
ഈ എൽ സൈഡിൽ ഫേസും എൻ സൈഡിൽ ന്യൂട്രലും കണക്ട് ചെയ്തുകൊണ്ട് ഇതിപ്പോ ഇതിന്റെ താഴെയുള്ള രണ്ട് ഹോളിൽ കൂടെ നമുക്കിപ്പോ വയറ പുറത്ത് വരും.
അപ്പൊ അത് കറക്റ്റായിട്ട് ആ ആ
ഈ പുറത്തു വന്ന വയറ തിരിച്ച് അവിടെ കാണുന്ന പോലെ ഈ എന്നിലേക്കും എല്ലിലേക്കും കണക്ട് ചെയ്ത് വിടുകയാണ്.
കണ്ടോ, അങ്ങനെ കറക്റ്റായിട്ട് നോക്കിയിട്ട് നമ്മളത്.
ആ അല്ല, ഫേസ് ന്യൂട്രൽ മാറിയാലും കുഴപ്പമില്ല, പക്ഷെ ആ രണ്ട് പോയിന്റുകളിലേക്കാണ് പരസ്പരം കണക്ട്.
അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ നന്നാക്കി കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഇത് വരുന്നത് നമ്മുടെ കളക്ടറേറ്റിന് തൊട്ടുള്ള കോസ്റ്റ്ഫോർഡിലാണ്, ക്യാൻറ്റീന് തൊട്ടായിട്ട്.
പിന്നെ എന്നാ
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം അല്ലേക്കാ? പറഞ്ഞോളൂ, എല്ലാവരോടും വരാൻ പറയൂ.
എല്ലാവർക്കും എല്ലാവരും വരിക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക.
അതെ അതെ
നിങ്ങളുടെ വരവും ഞങ്ങളെ പ്രോത്സാ ഇതും കൂടെ ഒന്ന്.
അതെ. അപ്പൊ ഇതൊക്കെ മണ്ണിലേക്ക് ഇട്ടിട്ട് പ്രകൃതിയെ മലിനമാക്കാതെ ഇതുപോലെ റീയൂസ് ചെയ്യാം.
അതെ,
Thank you.
നമുക്കൊന്നും.